എല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുന്നത് ഈ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ ജീവൽ പ്രധാന ഞങ്ങളുടെ നിലപാട് അറിയിക്കുകയും ചെയ്യാറുണ്ട്.
ഞങ്ങൾ വേറെ ആരോടാ ചോദിക്കേണ്ടത്? ഞങ്ങൾ പരാജയപ്പെടുത്തിയ ആളുകളോടല്ലല്ലോ ചോദി ചോദിക്കേണ്ടത്, വിജയിപ്പിച്ച ആളുകളോട്. ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് ഞങ്ങൾ ഇരിക്കുന്തോറും പിന്തുണ കൂടുക, മടുക്കുന്നില്ല.
ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ വിമർശിക്കാനോ വ്യക്തിഹത്യ നടത്താനോ ഇതുപോലുള്ള വേദികൾ ഉപയോഗിക്കരുത്.
കാരണം ഞങ്ങൾക്കിപ്പം ഒന്ന് പിന്തുണ ഇല്ലാത്തൊരു സമയമില്ലാതിരിക്കുകയാണ്.
ഇത് അതിജീവനത്തിന് വേണ്ടി പ്രസ്ഥാനങ്ങളോടും ആവശ്യപ്പെടാറുണ്ട്, അഭ്യർത്ഥിക്കാറുണ്ട്.
നാഷണൽ ലെവലിൽ ന്യൂസ് പേപ്പറുകളെല്ലാം ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ആ പിന്തുണ അത് ഗവൺമെൻറ്റിനെതിരാകാതിരിക്കാൻ, ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യമേ വരരുത്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കാരണം ഈ സമരം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിൻബലത്തിൽ നടക്കുന്ന ബോധ്യത്തെക്കുറിച്ചോ സമരം ചെയ്യേണ്ടുന്നതിന്റെ ആ രീതികളെക്കുറിച്ചോ അത് നേടിയെടുക്കേണ്ടുന്ന രീതികളെക്കുറിച്ചോ ഒന്നും നമുക്ക് ആശങ്കയില്ല.
നമ്മൾ ഉന്നയിച്ച ഡിമാൻഡിനെ വഴിതെറ്റിക്കാനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ തുടക്ക ദിവസം മുതൽ നടക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന ചില വാചകങ്ങൾ എടുക്കുക, ഇവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരുടെ ചില അഭിപ്രായങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ നിലപാടുകൾ എടുക്കുക, ഇവിടെ വന്ന ആളുകളുടെ കളറ് നോക്കുക.
വളരെ കൃത്യമായ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും നിലപാടിന്റെ അടിസ്ഥാനത്തിലും നിഷേധാത്മകമായ നിലപാടാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കർണ്ണാടകയിൽ ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഐതിഹാസികമായ ആശാവർക്കർമാരുടെ ഒരു സമരം നടന്നിരുന്നു.
പക്ഷേ ആ നിലപാടുകളോടും കടുത്ത വിമർശനങ്ങളോടും ഞങ്ങൾ സഹിഷ്ണുതയോടെ അത് മറുപടി പറഞ്ഞുകൊണ്ട് ഈ സമരരീതിയിൽ നിന്ന് വ്യതിചലിക്കാതെ നമ്മളിവിടെ ഉയർത്തിയിരിക്കുന്ന ഏറ്റവും ജീവൽ പ്രധാനങ്ങളായ ഡിമാൻഡുകൾ നേടിയെടുക്കും വരെ ഈ സമരഭൂമിയിൽ അടിയുറച്ചു നിൽക്കും എന്നുള്ള ഉറച്ച ദൃഢപ്രതിജ്ഞയില് ആ ദൃഢപ്രതിജ്ഞയുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ സമരത്തിന്റെ രണ്ടാം നാൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ളവർ ഈ സമരപ്പന്തലിൽ എത്തുന്നു. ഈ സമരത്തിന്റെ അഞ്ചാം നാൾ തന്നെ മുഖ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് ഈ ആശാവർക്കർമാരെ വിളിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം പരിഹാരം കാണുന്നു.
ഞങ്ങൾ സമരം തുടങ്ങിയ അഞ്ചാമത്തെ ദിവസം കുടുംബാംഗങ്ങളുടെ സംഗമം നടത്തി ആയിരങ്ങൾ ഇവിടെ അണിനിരന്നു.
നമ്മുടെ കേരളത്തിൽ ആശാവർക്കർമാരുടെ സമരം ഇന്ന് ഇരുപത്തി അഞ്ചാം ദിവസം എത്തി നിൽക്കുന്ന വേളയിൽ ഇവരുടെ ഒരാവശ്യവും കൃത്യമായി അംഗീകരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പത്താമത്തെ ദിവസം ഞങ്ങൾ ആശമാരുടെ മഹാസംഗമം നടത്തി. കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിൽ സ്ത്രീ തൊഴിലാളികൾ ഈ സെക്രട്ടേറിയറ്റ്
കർണാടകയിൽ ആശാവർക്കർമാരുടെ ഒരു സമരം നടന്നിരുന്നു. അതിൽ രണ്ടാമത്തെ ദിവസം തന്നെ ആരോഗ്യമന്ത്രിയും മറ്റുദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ സമരത്തിന് എത്തിച്ചേരുന്നു.
നമ്മൾ നടത്തുന്ന അതിജീവന സമരം ഇത് വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് നമ്മൾ നടത്തുന്നത്.
അതിനുശേഷം ആ ആശാവർക്കർമാർ പറയുന്നു നമുക്ക് മുഖ്യമന്ത്രിയുമായി സംസാരിക്കണമെന്ന്. ഇന്നിവിടെ കേരളത്തിൽ ആശാവർക്കർമാരുടെ സമരം ഇരുപത്തി അഞ്ചാം ദിവസം പിന്നിടുകയാണ്.
ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം ലഭിക്കുന്ന ആളുകൾ അത് എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ച്
ഇതുവരെ മുഖ്യമന്ത്രി ഇതിലൊരു അക്ഷരവും മിണ്ടിയിട്ടില്ല എന്നതാണ്.
കർണാടകത്തിൽ ആശാവർക്കർമാർ നടത്തിയ സമരത്തിൽ നാലാമത്തെ ദിവസമാണ് ആരോഗ്യമന്ത്രി അവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ഇരുപത്തിയൊന്നായിരം രൂപ മിനിമം വേതനം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. അതുപോലെ തന്നെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടുന്നതിനുള്ള ഒരു ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിന് വന്നു.
അവിടുത്തെ ആരോഗ്യ സെക്രട്ടറി നേരിട്ട് സമരപ്പന്തലിൽ വന്ന് സമരക്കാരുമായിട്ട് അവരുടെ ഡിമാൻഡുകളെ സംബന്ധിച്ച് അന്വേഷിച്ചു.
ആ ഉത്തരവ് പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക എന്ന ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് ഏറ്റവും അടിസ്ഥാന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ആറാം അഞ്ചാമത്തെ ദിവസം ചർച്ച ചെയ്ത് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് അത് അത് സമരം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ അതായിരിക്കണം ഒരു ജനാധിപത്യ രീതിയിൽ.
ഈ സമരത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന
നമ്മൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത് വിട്ട ആളുകളാണ്.
പിന്തുണ സമാനതകളില്ലാത്ത ഒരു സമരവും അതിനനുസരിച്ചുള്ള ഒരു പിന്തുണയുമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം നമ്മളിവിടെ ഇപ്പോഴും തിരഞ്ഞെടുപ്പ് നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ആളുകളും പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും നമ്മുടെ അടുത്തേക്ക് വന്നിട്ടാണ് നമ്മളോട് സമ്മതിദാന അവകാശം ആവശ്യപ്പെടുന്നത്.
ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട വ്യക്തികളും വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വതന്ത്ര സംഘടനകളും മതസംഘടനകളും സമുദായ സംഘടനകളും സാംസ്കാരിക സംഘടനകളും അടക്കം നിരവധി പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമരത്തിന് പിന്തുണയുമായി വരുന്നുണ്ട്.
നമ്മളത് കൊടുത്തിരിക്കുന്ന സമ്മത സമ്മതം എന്ന് പറയുന്നത് ഇതൊക്കെ കൂടെ ചേർന്നതാണ്. അപ്പം നമ്മൾ അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കാണാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല, അതൊക്കെ ഒരു അന്യായം പോലെ കാണുന്നത് ഒരിക്കലും ശരിയല്ല.
ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ ഈ സമരത്തിനെതിരായിട്ടുള്ള ആക്രമണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പല വിധത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഇരുപത്തഞ്ച് ദിവസം പിന്നിടുകയാണ്, അത് നോക്കണ്ട. ഇനിയാണെങ്കിലും ഏത് നിമിഷമാണെങ്കിലും ഗവൺമെൻറ് അത് ചെയ്യുക എന്നുള്ളതേ മാർഗമുള്ളൂ.
പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുന്നത് ഈ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ ജീവൽ പ്രധാനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ഈ ഇരുപത്തിയേഴ് ദിവസം തെരുവിലിരുന്നു കൊണ്ട് ഈ വെയിലും മഴയും എല്ലാം ഞങ്ങൾ കൊള്ളുന്നത് ഈ നാട്ടിലെ എല്ലാവിധത്തിലും പണിയെടുക്കുന്ന ആളുകൾക്കുള്ള
ഞങ്ങൾ വേറെ ആരോടാ ചോദിക്കേണ്ടത്? ഞങ്ങൾ പരാജയപ്പെടുത്തിയ ആളുകളോടല്ലല്ലോ ചോദി ചോദിക്കേണ്ടത്, വിജയിപ്പിച്ച ആളുകളോട്. ഗവൺമെൻറ്റിന് ഇവിടെ ഏത് സമയത്തും വരാം. മറ്റാരൊക്കെയോ വരുന്നു എന്ന് അവരെ ആക്ഷേപിക്കേണ്ടതല്ല, അവർക്ക് വരാമല്ലോ. ഇവിടെ മഴ നനഞ്ഞു നിന്നപ്പോൾ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ വനിതാ നേതാക്കൾക്ക് വരാമല്ലോ, വരണമല്ലോ.
സമയം കൊണ്ട് അധിക്ഷേപിക്കുകയാണ്.
ആവേശം
അതെ അതെ അതെ. അപ്പൊ സ്ത്രീകൾ മഴയത്ത് നനയുമ്പോൾ അവരെ അധിക്ഷേപിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം തൊഴിലാളികളും ഞങ്ങളുടെ ഈ സമരത്തിന് പിന്തുണയുമായി ഞങ്ങളോടൊപ്പം അണിചേരുന്നുണ്ട്.
അല്ലാതെ വന്ന് വന്ന് നിങ്ങളുടെ ഡിമാൻഡൊക്കെ ഇരിക്കട്ടെ, അത് വേറെ ചർച്ച ചെയ്യാം, പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ഒരു പിന്തുണ വേണം എന്ന് പറയാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ.
എന്ത് പ്രതിബന്ധങ്ങളെ നേരിട്ടിട്ടാണെങ്കിലും അവസാനത്തെ ആൾ അവശേഷിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തിൽ അടിയുറച്ചു നിൽക്കും.
അതാണ് പരിശോധിക്കപ്പെടേണ്ടത്.
അതുകൂടാതെ ഈ ഒരു സമരം നിങ്ങൾ ഇരുന്നിരുന്ന് മടുത്ത് നിർത്തിപ്പോകുമോ എന്നുള്ള ഒരു ധാരണ നമ്മുടെ സർക്കാരിനുണ്ടോ?
നമ്മളൊരു സർക്കാരിനെയും അട്ടിമറിക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങളൊരു രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഉയർത്തുന്നില്ല. ഈ സമരവേദിയിൽ വരുന്ന എല്ലാ ആളുകളോടും ഞങ്ങൾ
അത്തരത്തിലൊരു തോന്നലുണ്ടോ? എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഇല്ല, ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് ഞങ്ങൾ ഇരിക്കുന്തോറും പിന്തുണ കൂടുക, മടുക്കുന്നില്ല.
ഞങ്ങളുടെ നിലപാട് അറിയിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ വിമർശിക്കാനോ വ്യക്തിഹത്യ നടത്താനോ ഇതുപോലുള്ള വേദികൾ ഉപയോഗിക്കരുത്.
കാരണം ഞങ്ങൾക്കിപ്പം ഒന്ന് പിന്തുണ ഇല്ലാത്തൊരു സമയമില്ലാതിരിക്കുകയാണ്.
ഇത് അതിജീവനത്തിന് വേണ്ടി ഒരു ഒരു വിഭാഗം തൊഴിലാളികൾ നടത്തുന്ന ഒരു ജീവൻ മരണ പോരാട്ടമാണ്.
നാഷണൽ ലെവലിൽ ന്യൂസ് പേപ്പറുകളെല്ലാം ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തെ ഉറ്റുനോക്കേണ്ട, കേരളം ഒരു ഇന്ത്യയിലൊരു തുരുത്തായി നിൽക്കുകയാണ് ഇപ്പോഴും. ഒരു പുരോഗമന പ്രസ്ഥാനം നിലനിൽക്കുന്ന ആ തുരുത്തിലേക്ക് ആളുകൾ പ്രതീക്ഷയോടെ നോക്കുകയാണ്.
ആ സമരത്തെ എന്തെങ്കിലും ആഘാതമേൽപ്പിക്കുന്ന തരത്തിൽ, ആ സമരത്തിന്റെ ഐക്യത്തിന് വിള്ളലുണ്ടാക്കുന്ന തരത്തിൽ, ആ സമരത്തിനെതിരെ സർക്കാരിന് നടപടിയെടുക്കത്തക്ക തരത്തിൽ എന്തെങ്കിലും അഭിപ്രായ പ്രകടനങ്ങൾ ഈ സമരഭൂമിയിൽ വന്ന് പറയരുത് എന്ന് ഞങ്ങളിവിടെ വരുന്ന ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ആവശ്യപ്പെടാറുണ്ട്, അഭ്യർത്ഥിക്കാറുണ്ട്.
അവിടെയാണ് ഇരുപത്തഞ്ച് ദിവസമായി സ്ത്രീകൾ തെരുവിലിരിക്കുന്നു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കുന്നു, സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, ഗവൺമെൻറ് ഒരു ചർച്ചയ്ക്ക് പോലും വരുന്നില്ല. ഇത് ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് വരുന്ന പിന്തുണ എന്തുകൊണ്ട് ആ പിന്തുണ അത് ഗവൺമെൻറ്റിനെതിരാകാതിരിക്കാൻ, ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യമേ വരരുത്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കാരണം ഈ സമരം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിൻബലത്തിൽ നടക്കുന്ന സമരമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യൂണിയൻ നടത്തുന്ന സമരമല്ല.
ഇടതുപക്ഷ വിശ്വാസികൾ വളരെ വിഷമത്തിലാണ്, അവരെ ഇനിയും വിഷമിപ്പിക്കരുത്. നമ്മൾ ഇടതുപക്ഷത്തോടും ഹൃദയപക്ഷത്തോടും ചേർന്ന് നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതൊരു സ്വതന്ത്ര യൂണിയനാണ് kerala Asha health workers association എന്ന് പറയുന്നത് എന്ന് വിചാരിച്ച് ഈ ഈ സമരത്തിന് ഞങ്ങൾക്ക് ഈ സമരത്തിന് സംഘടനയുടെ കരുത്തിനെ കുറിച്ചോ അതിന്റെ ആശയ ദൃഢതയെ കുറിച്ചോ അതിന്റെ ഡിമാൻഡുകളെ
ഈ കേന്ദ്രത്തിന്റെ ഒരു വിവരണക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഇതൊരു ഈ നിങ്ങളെ ഒരു വിഷയം ഈ കേന്ദ്ര സംസ്ഥാന തമ്മിലടി അല്ലെങ്കിൽ പഴിചാരലായി മാറിപ്പോയോ?
അതെ, അതിന് ഈ നമ്മൾ ഉന്നയിച്ച ഡിമാൻഡിനെ വഴിതെറ്റിക്കാനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ തുടക്ക ദിവസം മുതൽ നടക്കുന്നുണ്ട്.
സംബന്ധിച്ചുള്ള സംഘടനയ്ക്കുള്ള ബോധ്യത്തെക്കുറിച്ചോ സമരം ചെയ്യേണ്ടുന്നതിന്റെ ആ രീതികളെ കുറിച്ചോ ആ നേടിയെടുക്കേണ്ടുന്ന രീതികളെ കുറിച്ചോ ഒന്നും നമുക്ക് ആശങ്കയില്ല.
നമ്മൾ പറയുന്ന ചില വാചകങ്ങൾ എടുക്കുക, ഇവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരുടെ ചില അഭിപ്രായങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ നിലപാടുകൾ എടുക്കുക, ഇവിടെ വന്ന ആളുകളുടെ കളറ് നോക്കുക, ഇതൊക്കെ ഞങ്ങളുടെ വിഷയമല്ല.
വളരെ കൃത്യമായ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും നിലപാടിന്റെ അടിസ്ഥാനത്തിലും കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലും ആണ് നമ്മൾ ഈ സമരം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് വരെ കേരളത്തിൽ ഒരു തൊഴിൽ സമരത്തിന് ലഭിക്കാത്ത തരത്തിലുള്ള വലിയൊരു ജനപിന്തുണ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ഉന്നയിച്ച് വളരെ വ്യക്തതയോടുകൂടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും ഈ ഗവൺമെൻറ് പറഞ്ഞ് എഴുന്നൂറ് രൂപയ്ക്ക് കൊണ്ടെത്തിക്കുക, പ്രകടന പത്രിക തരിക, ഇത്ര മാത്രമേ. അവർ പറഞ്ഞ അതേ കാര്യമാണ് പറയുന്നത്, പറയുന്ന ആളുകൾ മാറിയെന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വിഷയം മാറിയില്ല.
ഞങ്ങൾ നടത്തുന്ന സമരമാർഗം ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ ദിവസം ഈ സമരം ഇവിടെ നടക്കുമ്പോഴും ഞങ്ങൾ ഒരു അക്രമവും കാണിച്ചിട്ടില്ല, ഒരു അക്രമത്തിനും ആഗ്രഹങ്ങൾ
അതുകൊണ്ട് തീർച്ചയായിട്ടും അധിക്ഷേപവും ആക്ഷേപവും ഒക്കെ നിർത്തിയിട്ട് പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എന്തായാലും കർണാടകയിൽ അഞ്ചാം നാൾ ആശാവർക്കർമാരുടെ സമരത്തിന് ഫലം കണ്ടുവെങ്കിലും ഇവിടെ കേരളത്തിൽ ഇരുപത്തിയഞ്ചാം ദിവസം പിന്നിടുമ്പോഴും ആശമാർക്ക് നിരാശയാണ് നിലനിൽക്കുന്നത്.
പങ്കെടുത്ത നിയമസഭ മാർച്ച് നടത്തി. അതിനുശേഷം ഞങ്ങൾ മാർച്ച് എട്ട് സാർവദേശീയ വനിതാ ദിനം വരികയാണ്. ലോകത്ത് പണിയെടുക്കുന്ന സ്ത്രീകളുടെ സമര ചരിത്രത്തിൽ എന്നും സൂര്യ തേജസ്സോടെ തെളിഞ്ഞു നിൽക്കുന്ന ദിനമാണ് മാർച്ച് എട്ട് സാർവദേശീയ വനിതാ ദിനം.
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
ഒരു നൂറ്റാണ്ട് മുമ്പ് സ്ത്രീകൾ അവരുടെ